ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Vengarakkaran. ഞാൻ ഇന്നുള്ളത് കോട്ടക്കൽ ഇരിങ്ങല്ലൂർ കുറ്റിത്തറമ്മലാണ്. ഇവിടെ നമുക്ക് ഒരാളെ നിങ്ങൾക്ക് പരിചയപ്പെടാം. വേറെ ആരുമല്ല, നമ്മളെ ഷിയാബ്ക്ക. ഏകദേശം 40 വർഷത്തിൻ്റെ ഇതിലേറെ കാലം തബല വായിക്കുകയും ഒട്ടനവധി സ്റ്റേജ് പ്രോഗ്രാമിൽ വായിച്ച് ഇപ്പോഴും നമ്മുടെ പ്രദേശത്തൊക്കെ തന്നെ പുറത്തും ഇപ്പോഴും തബല വായിക്കുന്ന ഈ ഷിയാബ്ഖാനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഷിയാബ്ക്ക എത്ര വർഷമായി ഇത് കറക്റ്റ് എത്ര വർഷമായി നിങ്ങളിത് തുടങ്ങിയിട്ട്?
കറക്റ്റ് ഒരു 46 47 കൊല്ലമായി.
47 കൊല്ലം. ഇപ്പോഴും ഈ ഒരു പ്രായത്തിലും, ഇപ്പോൾ പ്രായം 65, ഈ 65 വയസ്സിലും ഇപ്പോഴും പ്രോഗ്രാമുകൾക്ക് പരിപാടികൾ പോകുന്നുണ്ട്.
ഇപ്പോഴും 65. പോകാറുണ്ട്.
കണ്ണിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് പോലും അതാ കയ്യുമ്മൽ കിട്ടും ആ ഒരു സംഗീതത്തിൻ്റെ അത്, ആ എക്സ്പീരിയൻസ് ആണ് ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്.
ആ പ്രശ്നങ്ങളുണ്ട്. ആ അതെ, തീർച്ചയായും
അപ്പോൾ ഞാൻ ചോദിക്കണമെന്ന് വെച്ചാൽ, കുറേ ഇത്ര വർഷങ്ങൾ ഇതാക്കുമ്പോൾ കുറേ ആളുകളെ കൂടെ നിങ്ങൾ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടാവും.
ഉണ്ട് ഉണ്ട്, പോയിട്ടുണ്ട്. ഓ
ഇപ്പോൾ ഞാൻ തൊട്ടടുത്ത ആഴ്ച സമീർ ബിൻസി അതുപോലെ അവരൊക്കെ പോയി, അവരൊക്കെ ഒപ്പം തന്നെ പോയിട്ടുണ്ട് അല്ലേ?
ഉം, ഉം. ഇല്ല, സമീർ ബിൻസിന് ൻ്റെ കൂടെ അവരുടെ ടീമിൽ പോയിട്ടില്ല.
ആ
സമീർ ബിൻസി ശാന്തപുരം ഇസ്ലാമിക കോളേജിൽ പഠിക്കുന്ന കാലത്ത് അവിടെ വാർഷികത്തിന് പോയ സമയത്ത് അദ്ദേഹം പാടിയിട്ട് തബല വായിച്ചിട്ടുണ്ട്.
തബല വായിച്ചിട്ടുണ്ട്
അതെപ്പോഴും അദ്ദേഹം എപ്പോഴും അത് കാര്യം പല വേദികളിലും പിന്നെ കാണുമൊക്കെ പറയാറുണ്ട്, എല്ലാവരോടും പറയാറുണ്ട്.
പറയാനുണ്ട്. സമീർ ബിൻസി എന്ന് പറയുന്ന അത്രക്ക് വലിയൊരു സൂഫി ഗായകനായിട്ടിപ്പോൾ എല്ലാവരുടെ ഇടയിലും മാറി.
ആ മാറി മാറി മാറി.
അത് അത്ര മാറിയിട്ടും ഇപ്പോൾ ഷിയാബ് പറയുന്നുണ്ട് ഇപ്പോഴും ഓർക്കുന്നുണ്ട് നിങ്ങളാ.
ആ
അപ്പം ബന്ധങ്ങൾക്ക് ഏറെ വില കൽപ്പിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഷമീർ ബിൻ ഷിയാബ്.
വ്യക്തി
പിന്നെ നമ്മളെ നിലവിൽ ഇപ്പോൾ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആരൊക്കെ കൂടെ ഷിയാബ് ഇപ്പോൾ തബല വായിച്ചിട്ടുണ്ട്?
ഞാനിപ്പോൾ അറിയപ്പെടുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇവിടെ ഇപ്പം ഏകദേശം ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ മുസ്തഫ, നമ്മുടെ സൂഫി കവാലി പഴയ കാലങ്ങളിലൊക്കെ പാടിയിരുന്ന സൂഫി കവാലി പാടിയിരുന്ന മുസ്തഫ കടലുണ്ടി, അതുപോലുള്ള പഴയ ആളുകളുടെ കൂടെയൊക്കെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പരിപാടിക്ക് വിളിക്കാറുണ്ട്.
ആ ആ സൂഫി മുസ്തഫ, ഓക്കെ.
അതുപോലെ മറ്റുള്ളവരൊക്കെ വിളിക്കാറുണ്ട്.
ആ ആ
ഞാൻ തുടങ്ങുന്നത് തന്നെ ആദ്യമായിട്ട് നമ്മുടെ കോഴിക്കോട്, എൻ്റെ നാറ്റീവ് പ്ലേസ് കോഴിക്കോടാണ്, കോഴിക്കോടാണ്.
ആ ആ ഓക്കെ. ആ
അപ്പോൾ ഞാൻ കോഴിക്കോട് നിന്ന് ഞാനിവിടെ മലപ്പുറം ജില്ലയിൽ വരുന്നത് 80 പീരീഡിലാണ് ഇവിടേക്ക് ഞാൻ മാറുന്നത്.
ആ ആ
ഞാൻ എടരിക്കോട് ഫസ്റ്റിൽ വന്ന സമയത്ത് അദ്ദേഹം നമ്മുടെ TP Alikutty ഗുരുക്കൾ, അതായത് നമ്മൾ PKM higher secondary സ്കൂളിലൊക്കെ കോൽക്കളിയിൽ ഒന്നാം സ്ഥാനം വാങ്ങിക്കൊടുത്ത ആചാര്യനായ TP അയാൾ എന്നെ കോഴിക്കോട് നിന്ന് പരിചയമുള്ള സ്ഥിതിക്ക് അയാൾ ഞാൻ ഇവിടെ എന്നെ വിളിച്ചു, ഞങ്ങോട്ട് വന്നു, ഇവിടെ സെറ്റിലായി.
ആ ഓക്കെ.
അങ്ങനെ പിന്നെ പോയി അന്നത്തെ കാലത്ത് AV Muhammad, KT Muhammad, AT Muhammad, അതുപോലെ തന്നെ നിലമ്പൂർ ഷാജി, SA ജമീൽക്ക, ആയിഷാത്ത, റബ്ലത്ത, ഇങ്ങനെ കുറേ ആളുകളുടെ കൂടെ KS Muhammad കുട്ടി, KS Muhammad കുട്ടിയുടെ കൂടെ തന്നെ കുട്ടികളെ അവരെ ഫാമിലി ടീമാണല്ലോ.
AV ആ
അപ്പോൾ KS മുഹമ്മദ് ഭാര്യ ഇപ്പോൾ സുഖമില്ലാതെ വീട്ടിലാണ്.
ആ ആ
അപ്പോൾ അവരെ കൂടെ ഞാൻ ദൂരദർശനിൽ 2 പ്രാവശ്യം, അന്ന് DD ചാനലിൽ അവരെ കൂടെ പോയിട്ടുണ്ട് അവരെ കൂടെ.
ആ അപ്പൊ ഒരു സമയം മിന്നിത്തിളങ്ങിയ ഒരു ഇതായിരുന്നു.
അതെ, ഒരു സമയമല്ല, അതാ എന്തോ നമ്മുടെ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, ആ ഭാഗ്യമാണ്.
ആ ഒരു ഭാഗ്യമാണ് ആ സമയത്ത് അവരെ കൂടെ.
അപ്പോൾ അവരുടെ കൂടെ DD ചാനലൊക്കെ അന്ന് പ്രോഗ്രാമിന് പോയിട്ടുണ്ട്. ഒരു ഈദുൽ ഫിത്തറിനൊരു പ്രോഗ്രാമിൽ അവരെ മാപ്പിളപ്പാട്ട്, ഒരു 6 മാപ്പിളപ്പാട്ടും ഉണ്ടായ സമയത്ത് ഞാൻ പോയിട്ടുണ്ട്. അന്ന് എൻ്റെ കൂടെ കീബോർഡ് വായിച്ചത് നമ്മൾ ഗഫൂർ ഖയാമായിരുന്നു മലപ്പുറത്തിൽ.
ആ ആ ഓക്കെ.
അല്പം മമ്പാടാണ് അദ്ദേഹം ഉണ്ടായിരുന്നു കൂടെ. പിന്നെ ഞങ്ങൾ ഓർക്കസ്ട്ര ടീമായിട്ട് അവരുടെ കൂടെ പോയിട്ടുണ്ട്. അന്നത്തെ കാലത്ത് DDയിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഏഷ്യാനെറ്റ്, ജീവൻ TV, അതുപോലെ പിന്നെ ദർശനയിൽ പോയി കഴിഞ്ഞ കുട്ടിക്കുപ്പായം സീസണിലെ 4-ലും 5-ലും ഞാൻ ഉണ്ടായിരുന്നു.
അതിലൊരു അപ്പോൾ ഇത് ആരാന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് ഇപ്പോൾ ധാരണയായിപ്പോവും. ഇത് ഷിയാബ്ക്കയാണ്, നമ്മുടെ കുറ്റിത്തറയുടെ കോട്ടക്കലിൻ്റെ അഭിമാനം തന്നെ പറയാം. എന്താ വെച്ചാൽ ഈ ഒരു പ്രായം ഇത്ര ആയിട്ടും കണ്ണിന് ചെറിയ കാഴ്ച മങ്ങലുണ്ടായി, ഇതിലൊരു കുറവും ഇതുവരെ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. എന്താ വെച്ചാൽ അതൊരു സംഗീതം എന്ന് പറയുന്നത് അത് പിന്നെ നമ്മളടുത്ത് പോണേ നമ്മളെ മരണം, അതിൻ്റെ പുറത്തേക്ക് അതില്ല, അതെപ്പോഴും നമ്മളടുത്ത് കിട്ടും.
അതെ, ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
കണ്ണിന് കാഴ്ച ഇല്ലാത്ത ചെറിയ മങ്ങലുണ്ടായിട്ട് പോലും ഈ തബല വായിക്കൽ ഇപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും പ്രോഗ്രാമിന് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങളിലേക്ക് നമ്മുടെ പുതിയ കാലത്തൊരു തലമുറ ഈ ഇതുപോലുള്ള ഇൻസ്ട്രുമെന്റ് കണ്ടിട്ടുണ്ടാവില്ല. എന്താ വെച്ചാൽ ഇപ്പോൾ വേറെ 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 ഇതിൽ വരും.
ഇലക്ട്രോണിക്സ് ആണ്. ഇല്ല, ഉണ്ട്. ചില സ്റ്റേജുകളിലൊക്കെ തബലയുണ്ട്. ഇപ്പോഴത്തെ ഈ ചില പ്രോഗ്രാമുകളിലൊക്കെ കീബോർഡും റിതം പാഡും സാമ്പിളറും മാത്രമേ ഉള്ളൂ. വെറും റിതം മാത്രം. അതിൽ തബല ഉപയോഗിക്കുന്നത് ചില പ്രോഗ്രാമിൽ തബല വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കൂടുതലും ഗസൽ, സൂഫി ഖവാലി ഇതിലാണ് തബല ഏറ്റവും ഇതായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഗാനമേളയിൽ നിന്ന് തന്നെ വളരെയധികം തബല ചുരുങ്ങിക്കൊണ്ടിരിക്കുക. കാരണം മുമ്പ് കാലങ്ങളിലൊക്കെ ഗാനമേളയ്ക്ക് മെയിനായിട്ട് അന്ന് കീബോർഡ് ഇല്ലാത്തൊരു കാലഘട്ടം. എൻ്റെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് വന്ന ആ ടൈമിൽ, 10ാം ക്ലാസ്സിന് മുന്നേയൊക്കെ വരുന്ന സമയത്ത് ഒരു ഹാർമോണിയം, ഒരു തബല, ഒരു കോങ്കോ ഡ്രം, ഒരു ടാമ്പറിൻ, ഒരു ഹോളോ ഗിറ്റാർ, ഇതായിരുന്നു അന്നത്തെ ഗാനമേളയിൽ ഉപയോഗിച്ചിരുന്നത്. അത് മാനുവൽ ഇൻസ്ട്രുമെൻ്റാണ്. അന്ന് ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻറ്റ് വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല.
അതായത് ഒരു 70, 72 പീരീഡ്, 73 പീരീഡിലൊക്കെ അന്ന് ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നുമില്ല. അന്ന് അക്കോർഡിയൻ ഉണ്ട്. അക്കോർഡിയൻ എന്ന് പറഞ്ഞ സാധനം നമ്മളിങ്ങനെ വെച്ചിട്ട് വായിക്കുന്ന സാധനം അക്കോർഡിയൻ. അക്കോർഡിയനൊക്കെ തന്നെയാണ് അന്ന്. അക്കോർഡിയൻ എന്ന് പറഞ്ഞാൽ അന്ന് കോഴിക്കോട് പപ്പട്ടൻ മാത്രമാണ് ഇവിടെ അക്കോർഡിയൻ വായിക്കുന്നത്. കോഴിക്കോട് പത്മനാഭൻ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തായ കോഴിക്കോട് പപ്പൻ, അദ്ദേഹമാണ് ഇവിടെ അക്കോർഡിയൻ കോഴിക്കോട് വായിച്ചിരുന്നത്. പിന്നെ മധുവേട്ടനുണ്ട്, ഹരിദാസേട്ടൻ, അങ്ങനെ വന്നു ടീം വന്നായിട്ട്. അന്നത്തെ കാലത്ത് മാനുവൽ ഇൻസ്ട്രുമെൻറ്റ് മാത്രമുള്ളൂ, അന്ന് ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻ്റ് ഇല്ല. അന്ന് ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻറ്റ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഒറ്റപ്പാലം ഭാഗത്ത് ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ മുമ്പേ എടവ ബഷീറിൻ്റെ ഗാനമേള ഉണ്ടായിരുന്നു.
ആ ആ
അന്ന് നമ്മുടെ വടകര മരിച്ചുപോയ കൃഷ്ണാസേട്ടനുണ്ട്, പിന്നെ ബഷീർക്കുണ്ട്, ജയശ്രീ എന്ന് പറഞ്ഞ ഗായികയുണ്ട്, അനിത എന്ന് പറഞ്ഞ ഗായികയുണ്ട്. ഇപ്പോൾ ബഷീർക്ക് മരിച്ചു, ഇപ്പോൾ കഴിഞ്ഞ ഇതിൽ പുള്ളി പോയി. അല്ല മനുഷ്യൻ, അന്ന് അയാളുടെ ടീമിലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു കോംബോ ഓർഗൻ കാണുന്നത്. കോംബോ ഓർഗൻ അന്ന് വലിയൊരു സാധനം, പിയാനോൻ്റെ മാതിരി വലുപ്പത്തിലുള്ള നല്ല ടോൺ. ആ സാധനം ആദ്യമായിട്ട് നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഇലക്ട്രോണിക് ഇൻസ്ട്രുമെൻറ്റ് കൊണ്ട് പിന്നെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ് കൊണ്ടുവന്നതും അദ്ദേഹം എടവ ബഷീർ. അപ്പോൾ നമ്മുടെ അടുത്ത കാലത്തെ അദ്ദേഹം സ്റ്റേജിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ ഇവിടെ എൻ്റെ ഓർക്കസ്ട്രയുടെ വാർഷികത്തിന് പാടിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അപ്സെറ്റായി വീഴുകയും പെട്ടെന്ന് നമ്മളൊക്കെ പിരിഞ്ഞു പോവുകയാണ് ചെയ്തത്.
ഇത് ആ.
അപ്പോൾ അങ്ങനെ കാലം എനിക്ക് ഓർമ്മയിൽ വരുന്നുണ്ട്.
ഉം, ഉം.
പിന്നെ ഒരുപാട് ഗായകന്മാർ, ഒരുപാട് കുട്ടികൾ, അതുപോലെ തന്നെ നമ്മളെ മാപ്പിളപ്പാട്ട് ലോകത്ത് കടന്നു വരാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ ഈ തൊട്ടടുത്ത മലപ്പുറത്ത് സൈൻ മ്യൂസിക്കൽ അക്കാഡമി എന്ന് പറഞ്ഞ സംഗതിയുണ്ട്.
ഉം, ഉം.
അവിടെ ഒരു ക്ലാസ്സുണ്ട്. ആ ക്ലാസ്സിൽ ഞാൻ പോകുന്നുണ്ട്. ഇപ്പോൾ അവിടെ വേറൊരാളാണ് പഠിപ്പിക്കുന്നത്. സപ്പോർട്ട് നമ്മൾ പിന്നെ ഒരു കീബോർഡും ഒരു സെറ്റ് തബലയും വെച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. അവിടെ 10-52 കുട്ടികൾ പാടുന്ന കുട്ടികളുണ്ട്. അതിലിപ്പോൾ ഒരു മൂന്നോ നാലോ കുട്ടികൾ ഒഴിച്ചാൽ ബാക്കിയുള്ള കുട്ടികളൊക്കെ നന്നായിട്ട് പാടുന്ന കുട്ടികളാണ്.
അവർക്കൊരു സപ്പോർട്ടീവായിട്ട് നിങ്ങളുണ്ട്.
സപ്പോർട്ടിംഗ് ആയിട്ട് ഞാനുമുണ്ട്.
ആ
അപ്പോൾ അവരെന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ അവരുടെ കൂടെ ഇപ്പോഴും വർക്ക് ചെയ്തുകൊണ്ട് ഈ കഴിഞ്ഞ 12-ാം തീയതി സൈൻ മ്യൂസിക്കൽ അക്കാഡമീൻ്റെ വാർഷികമായിരുന്നു.
ആ ആ
ആ വാർഷികത്തിന് കുട്ടികൾ രാവിലെ മുതൽ വൈകുന്നേരം 3:30 മണി വരെ ആ കുട്ടികളുടെ പ്രോഗ്രാമായിരുന്നു. അതിനുശേഷം സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് എൻ്റെ പ്രിയ സുഹൃത്തായ ഫിറോസ് ബാബുക്കാണ് ഉദ്ഘാടനം ചെയ്തത്.
ആ ഒരു ആ ഓക്കെ.
ഫിറോസ് ബാബു കത്തീരൂർ അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ നമ്മുടെ കുട്ടികൾക്കുള്ള അവാർഡ് ദാനവും മറ്റൊക്കെ പുള്ളിയാണ് ചെയ്തത്. പിന്നെ രാത്രി നല്ലൊരു കുട്ടികളുടെ തെരഞ്ഞെടുത്ത കുട്ടികളുടെ ഗാനമേളയുണ്ട്.
പ്രോഗ്രാം ഗാനമേള.
അതിൽ സുഫിയാൻ ഖാലിദ് ഉണ്ടായിരുന്നു പാടാൻ. നമ്മുടെ ഏഷ്യാനെറ്റിലൊക്കെ മുമ്പ് പാടിയിരുന്ന കേരളത്തിലെ 4 റിയാലിറ്റി ഷോകളിൽ നന്നായിട്ട് പാടിയിട്ടുള്ള ഒരു നല്ല വ്യക്തിയാണ് സുഫിയാൻ ഖാലിദ്.
ആ
അദ്ദേഹം ഉണ്ടായിരുന്നു മെയിനായിട്ട് പാടാൻ. അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ അക്കാഡമിയിൽ പഠിക്കുന്ന ഷഹമ, ആദിൽ, അതുപോലെ നദുവ, ഞങ്ങൾ കുട്ടികളൊക്കെ പാടാനുണ്ടായിരുന്നു.
ഉം, ഉം,
നല്ലൊരു ഫംഗ്ഷനായിരുന്നു അത്. അപ്പോൾ അടുത്ത കാലത്തായിട്ട് പോലും ഞാൻ പ്രോഗ്രാമിൽ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പോൾ നിങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് അങ്ങനെ പറയണമല്ലോ, ആ നിലക്ക് പറഞ്ഞു.
ആ ഇപ്പൊ തൊട്ടടുത്ത ദിവസങ്ങളിൽ പോലും നമ്മുടെ ഈ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് അവരെ ഒരു പ്രോത്സാഹനം നൽകാൻ ഇപ്പോഴും നമ്മുടെ ഈ തബലയുമായി ഷിയാബ്ക്ക ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടിക്കൊണ്ടിരിക്കുന്നതൊക്കെ എന്താ വെച്ചാൽ നമ്മളെ നാട്ടിലുള്ള പുതിയ തലമുറയിലുള്ള കുട്ടികൾ മുന്നോട്ട് വരുവാനോ അവർക്ക് നമ്മളുടേതായ എക്സ്പീരിയൻസും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാനും വേണ്ടിയാണ് ഇപ്പോഴും ആ അക്കാഡമിൻ്റെ കീഴിൽ നടക്കുന്ന കുട്ടികൾക്ക് പ്രചോദനമായിട്ട് ഒരു പ്രോത്സാഹനമായി സപ്പോർട്ടീവായിട്ട് ഇപ്പോഴും നമ്മുടെ കോട്ടക്കൽ ഇരിങ്ങല്ലൂർ കുറ്റിത്തറമ്പിലുള്ള ഷിയാബ്ക്ക ഈ ഒരു 65-ാം വയസ്സിലും നിങ്ങൾക്കായിട്ട് ഇപ്പോഴും ഇവിടെ ഉണ്ട്. എനിക്ക് നിങ്ങളോട് സ്പെഷ്യലായിട്ട് thanks പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ ഒരു പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ ഈ ഒരു പ്രായത്തിലും വൈകുന്നേരം നേരത്തെ പോയി രാത്രി നേരം വൈകി വരുന്ന ഒരവസ്ഥയിൽ വരെ ഉണ്ടായിട്ട് ഈ പ്രായത്തിലും അവരെ സപ്പോർട്ടീവ് ആക്കാനുള്ള ഒരു മനസ്സുണ്ടായതിൽ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്. ഇതറിഞ്ഞതോടുകൂടി എന്താ വെച്ചാൽ കണ്ണിന് ചെറിയൊരു മങ്ങലുണ്ടായിട്ട് പോലും ഈ കുട്ടികളെ ഒരു സപ്പോർട്ടീവായി മുന്നോട്ട് വരുന്ന നിലക്കാണ് നിങ്ങളിപ്പോൾ ഇപ്പോഴും ഈ ഒരു പ്രായത്തിലും ഓലെ വിളിക്ക് ഉത്തരം നൽകി പോകുന്നത്.
അതെ.
അതിലൊരു സന്തോഷവും കാണുന്നുണ്ട് അല്ലേ?
പിന്നെ ഇപ്പോൾ ഒന്നാമത് നമ്മുടെ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഞാനിതൊക്കെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ആ കലാകാരനെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേ ജനങ്ങളും കലാകാരന്മാരായ കുറേ വ്യക്തികളും. അവർ പരിപാടിക്ക് വിളിക്കുന്നു, നമ്മൾ പോകുന്നു, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു, അവർ തരുന്ന വേതനം വാങ്ങുന്നു, തിരിച്ചു വരുന്നു.
അതാ.
അപ്പോൾ ഓരോ ബന്ധങ്ങളും അതിൽ മാത്രമല്ല, അല്ലാതെ തന്നെ നമ്മൾ ഒഴിവുള്ള സമയങ്ങളിൽ എല്ലാവരും ഇന്നും വിളിക്കും. ഞാൻ ഫിറോസ് ഖാനെ വിളിക്കാറുണ്ട്, അതുപോലെ മുസ്തഫ ഖാനെ വിളിക്കാറുണ്ട്, മറ്റുള്ള നമ്മുടെ കൂടെയുള്ള ആളുകളൊക്കെ വിളിച്ച് ബന്ധപ്പെടാറുണ്ട്. പരിപാടി ഇല്ലെങ്കിലും ഉണ്ടായാലും ഒക്കെ പക്ഷേ ഞാൻ അവരെ വിളിച്ച് ബന്ധപ്പെടുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
സംഗീതത്തിൽ ഉണ്ടാവുന്ന ബന്ധം അത് ഭയങ്കര കെട്ടുറപ്പനാണ്
അത് ഭയങ്കര കെട്ടുറപ്പാണ്, അത് ഭയങ്കര കെട്ടുറപ്പാണ്.
അല്ലേ? അത് ഒരിക്കലും മാഞ്ഞു പോവില്ല.
അതെ
എത്ര ഹൈ ലെവലിൽ ആൾ പോയി കഴിഞ്ഞാലും നമ്മളിപ്പോൾ വർക്ക് ചെയ്ത ആളുകൾ എപ്പോഴും ഓല് ആ ബന്ധം കാത്തു സൂക്ഷിക്കും.
അതെ, ബന്ധം എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ആ ബന്ധങ്ങൾ നിലനിൽക്കും, നിലനിൽക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ മറക്കുന്നവർ മറക്കും, അത് വേറെ കാര്യം. ചിലപ്പോൾ നമ്മൾ ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചുകൊണ്ട് മറ്റൊരവസരത്തിൽ നമ്മളെ മറക്കുന്ന ചില ആളുകളുണ്ട്.
ഉപയോഗപ്പെടും.
അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തർ ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. അതിപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അതിൻ്റെയൊക്കെ കാലം അങ്ങനെയാണ്. അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ വിളിച്ചു പോവുക, അവരൊരു ഗ്രൂപ്പായി മാറുക, അവരൊരു ടീമായി മാറുക.
ആ
ഇപ്പോൾ ഒക്കെ കിറ്റാണല്ലോ.
ആ ആ
അപ്പോൾ അതിലൊന്നും എനിക്ക് വിഷമമല്ല. എന്നെ വിളിച്ചാൽ എനിക്ക് ഒഴിവുണ്ടെങ്കിൽ ഞാൻ പോകും, അതാരായാലും ശരി. എനിക്ക് പോകണതിന് ഞാൻ ഒരു ജാതോട് ജീവിക്കുന്ന ഒരു കലാകാരനായതുകൊണ്ട്, വലിയ ഉയർന്ന കലാകാരനല്ല, വലിയ എളിയവനായൊരു കലാകാരനായതുകൊണ്ട് ആരെയും വിളിച്ചാൽ പോകുന്നു, ഞാനും പോകും.
ഈ ഒരു എളിമത്തം കൊണ്ട് മാത്രമാണ് ഞാനിവിടെ എത്തിയത്. ഞാനൊരു വിളി വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ മോനെ എപ്പോഴാ കാണണ്ടേ, എപ്പോഴാ ഇതാക്കണ്ടേ എന്ന് ചോദിച്ച് ഇതാ നമ്മളിപ്പോൾ ഇതാ ഷിഹാബ് ഖാൻ്റെ വീട്ടിലെത്തി. ഇത്ര നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഏതായാലും പുതിയ തലമുറയിലുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും സപ്പോർട്ടീവായിട്ട് ഇന്നും ഷിഹാബ് ഖാൻ നമ്മളെ കുറ്റിത്തറമ്മൽ, കോട്ടക്കൽ കുറ്റിത്തറമ്മൽ ഈ വീട്ടിലുണ്ട്. അപ്പോൾ ഒരു വിളി വിളിച്ചാൽ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും കുറേ ആളുകളുമായി ബന്ധങ്ങളുള്ളതും അതുപോലെ തന്നെ കുറേ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയും കൂടി ആയതുകൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഈ ഷിഹാബ് ഖാനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പുതിയ കാലത്തെ തലമുറയ്ക്ക് ഈ പഴയകാല ആളുകളെ ഒന്ന് അവരുമായി ബന്ധങ്ങൾ സൂക്ഷിച്ചാൽ ഏറ്റവും നല്ലതാണ്. കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്താ വെച്ചാൽ നമ്മൾ എന്തൊരു വിഷയം ചെയ്യുമ്പോഴും ചരിത്രങ്ങൾ പഠിക്കേണ്ട ഏറ്റവും വലിയ കാര്യം തന്നെയാണ്.
നല്ലതാണ്, തീർച്ചയായിട്ടും.
എന്തൊരു വിഷയം തന്നെ ആയാലും നമ്മൾ ചരിത്രങ്ങളാണ്. ഇപ്പോൾ സൂഫി ഗായകൻ നമ്മളെ ഷമീർ ബിൻ സി, മുഹമ്മദ് ജിബു ഇവരൊക്കെ തന്നെ ഈ സൂഫി ഗാനത്തിന് പ്രത്യേകത പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഷിഹാബ് ഖാനോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ പഴയ കാല കുറേ ഓർമ്മകളായി കൂടെ വരുന്നുണ്ട്.
അങ്ങനെയാണ് തീർച്ചയായിട്ടും.
അത് മനസ്സിലാക്കണമെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
അതെ
ഇപ്പൊ വായിക്കുന്നത് അതുപോലെ തന്നെ എഴുതുന്നത് ആ ഒരു ആളുകൾക്ക് കുറേ അറിവുകളുണ്ടാവും.
അതെ അതെ
അതാണിപ്പോൾ ഈ ബിൻസി, അതുപോലെ തന്നെ ഇവരൊക്കെ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
മജ്ബൂർ,
അതുകൊണ്ട് തന്നെ കുറേ ആളുകൾ, ഓഡിയൻസുകൾ അവർ തിങ്ങിത്തരികയാണ്. ഞാൻ ദൂരത്ത് നിന്ന് കണ്ട ഷമീർ, ബിൻസി എന്നവരൊക്കെ എടുത്തുനിന്ന് കണ്ടപ്പോൾ എത്രത്തോളം ലാളിത്യമുള്ളവരാണെന്നൊക്കെ. അപ്പോൾ ഷിയാബ്ക്കാരെ തന്നെ നമ്മളൊരാളെ മനസ്സിലാക്കൽ ഓരോരുത്തർക്ക് വന്നുകാണ്ട് ഓലായിട്ട് പരിചയം പുതുക്കുമ്പോഴാണ് നമ്മൾ അവരായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ വിട്ടുന്ന് വേണ്ട നമ്മളൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല.
ഒന്നുമില്ല.
അപ്പോൾ നമ്മൾ 65-ാം വയസ്സിലും നമ്മളെ ഷിയാബ്ക്ക തബല വായിച്ച് ഇപ്പോഴും സ്റ്റേജ് പ്രോഗ്രാമിലും മറ്റുമുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കിടുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി, നല്ല സുന്ദരമായ വീഡിയോയുമായി ഇനിയും കാണാം.